നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബിഎംഎസിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 14 വരെ നടക്കുന്ന സംസ്ഥാന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. സുമംഗലി ഓഡിറ്റോറിയത്തിൽ ദക്ഷിണ ക്ഷേത്രീയ സഹസംഘടനാ സെക്രട്ടറി എം പി രാജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 14 വരെ നടക്കുന്ന സംസ്ഥാന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഭാരതീയ മസ്ദൂർ സംഘ് സമര പ്രഖ്യാപന കൺവെൻഷൻ പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു.
ഒന്നാൽ വൈഭവശാലിനിയാക്കിടുമമ്മയെ നാം.
ദക്ഷിണ ക്ഷേത്രീയ സഹസംഘടനാ സെക്രട്ടറി എം പി രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ 14-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന കാലയളവിൽ സംസ്ഥാന തലത്തിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ ഒരു പ്രക്ഷോഭം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള തൊഴിലാളി മുന്നേറ്റം എന്ന ക്യാപ്ഷൻ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത്. ഇപ്പം നേരത്തെ സ്വാഗത ഭാഷകൻ സൂചിപ്പിച്ചതുപോലെ, അധ്യക്ഷനുമൊക്കെ സൂചിപ്പിച്ചതുപോലെ, നമുക്കറിയാം, കേരളത്തിലെ തൊഴിലാളികൾ മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മൊത്തം ജനത.
മേഖലാ പ്രസിഡന്റ് വി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി കെ ടി കെ ബിനീഷ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് കൂത്തുപറമ്പ് മേഖലാ സെക്രട്ടറി സഹദേവൻ സ്വാഗതവും മേഖലാ ട്രഷറർ സന്തോഷ് കെ പി നന്ദിയും പറഞ്ഞു.
സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളികളോട് സ്വീകരിച്ചിരിക്കുന്ന സമീപനം എന്നിവ ജനമധ്യത്തിൽ തുറന്നു കാണിക്കാൻ വേണ്ടി നാം ഇനി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങേണ്ടതായിട്ടുണ്ട്.
Samagra news, Panoor.